നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിനടുത്തുള്ള പാപ്പനംകോട്ടെ ന്യൂ ഇന്ത്യ ഇൻഷുറൻസിന്റെ ഓഫീസിൽ തീപിടുത്തമുണ്ടായി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ട് സ്ത്രീകൾ ഈ തീപിടുത്തത്തിൽ വെന്തു മരിച്ചു. ഒരു സ്ത്രീ ആ ഓഫീസിലെ ജീവനക്കാരിയും മറ്റൊരു സ്ത്രീ അവിടുത്തെ ഇടപാടുകാരിയുമാണ് എന്നാണ് സംശയിക്കുന്നത്. എന്തായാലും ഫയർഫോഴ്സ് തക്ക സമയത്ത് തന്നെ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ കാര്യക്ഷമമായ ഇടപെടൽ കൊണ്ട് തന്നെ തീ അടുത്ത വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പടർന്നിട്ടില്ല. അത് വലിയൊരു ആശ്വാസമാണ്, സ്വാഭാവികം. പക്ഷേ എൻ്റെ സംശയം, തിരുവനന്തപുരം ജില്ലയിൽ പലപ്പോഴായി ഇത്തരത്തിലുള്ള തീപിടുത്തങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ ആഴ്ചയാണ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വെമ്പായം പഞ്ചായത്തിൽ എൽ എസ് ജി ഡി വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. ഇത് ഷോർട്ട് സർക്യൂട്ടാണ് എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നതെങ്കിലും ഷോർട്ട് സർക്യൂട്ട് അല്ല എന്നാണ് പിന്നീട് പ്രാഥമിക നിഗമനത്തിൽ വിദഗ്ധർ കണ്ടെത്തിയത്. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായെങ്കിൽ അതിന് ഇതിന് തൊട്ടടുത്തുള്ള കെട്ടിടത്തിലെ വയറിങ്ങിനെ കൂടി ഇത് ബാധിക്കുമായിരുന്നു. എന്നാൽ തൊട്ടടുത്ത കെട്ടിടത്തിലെ വയറിങ്ങിനെ ഇക്കാര്യം ബാധിച്ചിട്ടില്ല, തീപിടുത്തം ബാധിച്ചിട്ടില്ല. ഇവിടെ തീപിടുത്തം നടന്ന കെട്ടിടത്തിനുള്ളിലെ വയറിംഗ് മാത്രമാണ് നശിച്ചത് എന്നാണ് പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ളത്. മറ്റു സാധ്യതകളൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ലെന്നാണ് ഈ വിദഗ്ധർ പറയുന്നത്. ഇതോടെ എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്ന് സംബന്ധിച്ചുള്ള ദുരൂഹതകൾ വർദ്ധിച്ചു വരികയാണ്. ഓഫീസിനുള്ളിലുണ്ടായിരുന്ന നാല് കമ്പ്യൂട്ടറുകളും പ്രിന്റർ, സ്കാനർ, ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ, മരാമത്ത് പ്രവൃത്തികളുടെയും കെട്ടിട നിർമ്മാണത്തിന്റെയും ഫയലുകൾ, രജിസ്റ്ററുകൾ, ഓഫീസ് ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ, ഔദ്യോഗിക രേഖകൾ, കെ ഫോൺ, വൈഫൈ യൂണിറ്റ്, ജനലുകൾ, വാതിലുകൾ എന്നിവയടക്കം എല്ലാം കത്തി നശിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് ഈ വെമ്പായം പഞ്ചായത്തിൽ കണക്കാക്കുന്നത്. അഞ്ച് സെന്റിൽ മണ്ണിടിക്കുന്നതിന് നൽകിയ അപേക്ഷകളിൽ ഒന്നര വർഷമായിട്ടും ഇവിടെ അനുമതി ലഭിച്ചിട്ടില്ല. പക്ഷേ വൻകിടക്കാർക്ക് തോന്നുംപടി പാസ് വിതരണം ചെയ്തിട്ടുണ്ട് പഞ്ചായത്തിൽ. ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർന്നു നിൽക്കുമ്പോഴാണ് ഈ തീപിടുത്തമുണ്ടായത് എന്നുള്ളതാണ് മറ്റൊരു ദുരൂഹത. തീപിടുത്തം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാണ് ബി ജെ പി അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളൊക്കെ പറയുന്നത്. I S O രജിസ്ട്രേഷനുള്ള ഈ പഞ്ചായത്തിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ മറ്റൊരു വസ്തുത. ഇനി ഇതുപോലെ സമാനമായ മറ്റൊരു തീപിടുത്തമുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സ്വർണ്ണക്കടത്ത് കേസ് കത്തി നിന്ന സമയത്താണ് ഈ തീപിടുത്തം സെക്രട്ടേറിയറ്റിലുണ്ടായത്. അതായത് മന്ത്രിമാരുടെയും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളുടെയും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഒക്കെ വിദേശ യാത്രകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ട് അന്വേഷണ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻ ഐ എ ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ വിശദ വിവരങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് ശേഷമാണ് പ്രോട്ടോകോൾ ഓഫീസിൽ തീപിടുത്തമുണ്ടായത്. എന്നാൽ അതും പറഞ്ഞത് ഷോർട്ട് സർക്യൂട്ടാണ് എന്നാണ് അന്ന് ഉണ്ടായ വിശദീകരണം. എന്നാൽ ഫോറൻസ് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയത് ഇത് ഈ ഷോർട്ട് സർക്യൂട്ട് കാരണമല്ല ഈ ഒരു തീപിടുത്തം ഉണ്ടായത് എന്നാണ്. അത് മാത്രമല്ല, ആ സമയത്ത് അവിടെ സാനിറ്റൈസർ ഉണ്ടായിരുന്നു ആ മുറിയിൽ. നമുക്കറിയാം, സാനിറ്റൈസർ ആൽക്കഹോൾ കണ്ടന്റ് ഉള്ള ഒരു ദ്രാവകമാണ്. പക്ഷേ ഇത്രയും വലിയൊരു തീപിടുത്തം ഉണ്ടായിട്ട് പോലും ഈ സാനിറ്റൈസർ കത്തിയിട്ടില്ല എന്നതാണ് ദുരൂഹത വർദ്ധിപ്പിച്ചു വർദ്ധിപ്പിക്കുന്നത്. പിന്നീട് അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയി എന്നുള്ളത് മറ്റൊരു വസ്തുത. പിന്നീട് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടായി. വ്യവസായ മന്ത്രി പി രാജീവിന്റെ ഓഫീസിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടായത്. എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ കത്തിച്ചു കളയാനാണ് ഇത്തരത്തിലുള്ള തീപിടുത്തം ഉണ്ടാക്കിയത് എന്നൊക്കെയാണ് അന്നത്തെ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി ഡി സതീശൻ ആരോപിച്ചത്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം, അതും ഭരണസിരാ കേന്ദ്രവും അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും അല്ലെങ്കിൽ സർക്കാർ ഓഫീസുകളും ഒക്കെയായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥാപനങ്ങളിലാണ് ഇത്തരത്തിലുള്ള തീപിടുത്തങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മാത്രമല്ല വീടുകളിലൊക്കെ ഇവിടെ താരതമ്യേന തീപിടുത്തം കുറവാണ്. തിരുവനന്തപുരത്തായിരുന്നാലും മറ്റുള്ള സ്ഥലങ്ങളിലായിരുന്നാലും വളരെ അപൂർവമായിട്ടുള്ള തീപിടുത്തങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു തീപിടുത്തം പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നു, അത് ഷോർട്ട് സർക്യൂട്ടാണെന്ന് ആദ്യമേ തന്നെ പ്രഖ്യാപിക്കുന്നു. പിന്നീട് അത് ആറിത്തണുത്ത ശേഷം ഫോറൻസിക് പരിശോധനയിൽ ഇത് തീപിടുത്തമുണ്ടായത് ഷോർട്ട് സർക്യൂട്ട് കാരണമല്ല എന്ന് കണ്ടെത്തുന്നു. പക്ഷേ എന്ത് എന്താണ് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഇത്തരത്തിലൊരു തീപിടുത്തങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും അധികൃതർ ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിക്കണം. കാരണം തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഇത്തരത്തിൽ തീപിടുത്തങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കാനുള്ള ഒരു സംവിധാനം അധികൃതർ ഒരുക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും തിരുവനന്തപുരം ജില്ലയിൽ. സ്വർണ്ണക്കടത്ത് കേസിന്റെയും മാസപ്പടി കേസിന്റെയും ഒക്കെ അന്വേഷണം കേന്ദ്ര ഏജൻസികൾ സെക്രട്ടേറിയറ്റിലേക്ക് എത്തിച്ചാൽ, പണ്ട് നമ്മൾ രാമായണത്തിൽ വായിച്ചതുപോലെ ഹനുമാൻ ലങ്കയിൽ തീയിട്ടിട്ട് ചാടുന്നത് പോലെ പലർക്കും ചാടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.